ഇന്ന് കുറെ അധികം സമയമായി ഒരു കണ്ടന്റ് ചെയ്തിട്ട്. അങ്ങനെ ചെയ്യാതിരുന്ന് ചെയ്യുമ്പോൾ ഒരു അടാർ അടിപൊളി ഐറ്റം തന്നെ കണ്ടന്റ് ആയിട്ട് ചെയ്യണ്ടേ? അങ്ങനെ ഒരെണ്ണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം ചൂണ്ടയിൽ ഒരു വലിയ മീൻ കൊത്തി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇതിനേക്കാൾ സന്തോഷിക്കുന്ന ഒരു വാർത്ത ഇനി ഒരാൾക്കും തരുവാനില്ലായിരിക്കും. കാരണം അത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ആഹ്ലാദത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അപ്ഡേറ്റ് ആണ് I F T news media ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ രക്ഷകൻ, our own gladiator, our own liberator, Kerala Blasters ആരാധകരുടെ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആ വീരനായകൻ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് I F T news മീഡിയയുടെ ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ട്വീറ്റിലെ എക്സാക്ട് വേർഡുകൾ ഇങ്ങനെയാണ്: "Adrian Luna's contract has been automatically triggered as Kerala Blasters have made into the knockouts, which means his contract is extended till twenty twenty five." അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കൌട്ടിലേക്ക് കടന്നതോട് കൂടിയിട്ട് അഡ്രിയാൻ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയ രക്തത്തിന്റെ കോൺട്രാക്ട് ഓട്ടോമാറ്റിക്കലി ട്രിഗേർഡ് ആയിരിക്കുകയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കൌട്ടിലേക്ക് കടന്നപ്പോൾ അഡ്രിയാൻ ലൂണയുടെ കരാറ് യാന്ത്രികമായി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അഡ്രിയാൻ ലൂണയ്ക്ക് കോൺട്രാക്ട് ഉണ്ട് എന്ന് ഈ ഓട്ടോമാറ്റിക് ട്രിഗറിലൂടെ മനസ്സിലാക്കാം എന്നവർ പറയുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ആട്ടനായകന്റെ അഴിഞ്ഞാട്ടം ഇവിടെ തന്നെ കാണും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയും ഈ കോൺട്രാക്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകണമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും വിശ്വസിക്കുന്നത്. അപ്പം ടെക്നിക്കലി ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡഡ് ആയിട്ടുണ്ട്.